കോഴിക്കോട്ടേക്ക് പോയാൽ ഒട്ടും മനോഹരമല്ലാത്ത ഒരു വാർത്ത വരുന്നുണ്ട്. കോഴിക്കോട് കക്കാടംപൊയിൽ കാട്ടാന ആക്രമണം എന്ന വിവരം വരുന്നു. മരത്തോട് ഭാഗത്തിറങ്ങിയ കാട്ടാന വീട് തകർത്തു. കഴിഞ്ഞ ദിവസം ജീപ്പ് മറിച്ചിട്ട വീടിന്റെ അടുത്താണ് ആന വീണ്ടും എത്തിയത്. സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Saniyo, good morning. Saniyo, എപ്പോഴാണ് ഈ കാട്ടാനക്കൂട്ടം എത്തിയത്, വീട് തകർക്കാൻ ശ്രമിച്ചത്, എന്താണ് സംഭവം? ആ, പരിക്കൊന്നുമില്ലെന്ന് മനസ്സിലാക്കുന്നു, പക്ഷേ വല്ലാത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി അല്ലേ?
അതെ അരുൺ, വെരി ഗുഡ് മോർണിംഗ്. ഏതായാലും ആന ഈ ഭാഗത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കക്കാടംപൊയിൽ ഭാഗത്തൊക്കെ നേരത്തെയും ആനയുടെ ശല്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ജീപ്പ് വീട്ടുമുറ്റത്ത് നിന്ന് മറിച്ചിടുകയും അതിന് കേടുപാടുകൾ വരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് മരത്തോട് ഭാഗത്ത് ഇന്ന് വീണ്ടും ഇന്ന് പുലർച്ചെ ആന എത്തിയതായുള്ള വിവരങ്ങൾ വരുന്നത്. അതായത് എൺപത് വയസ്സായ വിലങ്ങുപാറ വി ജെ ജോസഫും ഭാര്യയും മാത്രം താമസിക്കുന്ന വീടാണ് അത്. ആ വീടിന്റെ അടുക്കള ഭാഗം അങ്ങനെ തന്നെ ആന കുത്തി മറിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടിയ ദൃശ്യങ്ങൾ പ്രകാരം ആന കുത്തി മറിച്ചതിന് ശേഷം നാട്ടുകാർ അത് വീണ്ടും പഴയപടിയാക്കുകയും ടാർപോളിൻ വലിച്ചു കെട്ടുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ആനയുടെ കാൽപ്പാടുകളടക്കം ആ വീട്ടുമുറ്റത്ത് നിറയെ ഉണ്ട്. ഈ എൺപത് വയസ്സായ ദമ്പതികൾ ഇന്നലെ രാത്രി പേടിച്ചരണ്ടാണ് കിടന്നുറങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. പ്രദേശത്ത് നിന്ന് ആനയെ തുരത്താൻ വനം വകുപ്പൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ആരോപണവും നാട്ടുകാർക്കൊക്കെയുമുണ്ട്. ഏതായാലും തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടതെന്ന് വേണം പറയാൻ. കാരണം അടുക്കള ഭാഗം മാത്രമാണ് ആന തകർത്തത്. കിടക്കുന്ന ഭാഗമോ മറ്റോ ആണ് ആന തകർക്കാൻ ഉദ്ദേശിച്ചിരുന്നത് എങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. തലനാരിഴയ്ക്കാണ് ഈ വൃദ്ധ ദമ്പതികൾ രക്ഷപ്പെട്ടത്. അരുൺ.
ഓക്കെ, വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതായി പോയി. നമ്മൾ റായ്ഗഡിൽ കണ്ട കാഴ്ച ആനയുടെ സുന്ദരമായ കാഴ്ചയാണെങ്കിൽ കോഴിക്കോട് കക്കാടംപൊയിൽ കണ്ട കാഴ്ച ഭീതിപ്പെടുത്തുന്ന കാഴ്ചയാണ്. പ്രത്യേകിച്ച് കോതമംഗലം കുട്ടൻപുഴ ഭാഗത്ത്, അട്ടപ്പാടി ഭാഗത്ത്, ഷോളയൂരിൻ്റെ ഭാഗത്ത്, കഞ്ചിക്കോട് ഭാഗത്ത്, ഇടുക്കിയിൽ ഒക്കെ തന്നെ ആനയുടെ ശല്യമുണ്ട്. വയനാട് ഇപ്പോൾ ഈ പറഞ്ഞ കക്കാടംപൊയിലടക്കം. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടും ആശങ്കയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിവിടെ ഇരുന്ന് വാർത്ത വായിച്ചാൽ മതി. പക്ഷേ ഓരോ ദിവസവും രാത്രി കിടന്നിറങ്ങാൻ പോകുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വീട് ബാക്കി വെക്കുമോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരുമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ,